തെറ്റ് തന്നെ ഞാൻ തുറന്നു പറയും. എനിക്കത് പറയുന്നത് കുഴപ്പമൊന്നുമില്ല.
അതായത് എല്ലാവർക്കും ഒരേ ചിന്താഗതി അല്ല എന്നുള്ള രീതിയിൽ.
അല്ല അല്ല, ജനങ്ങൾ എല്ലാവരും ഒരേ ചിന്താഗതിയല്ല. എല്ലാ ജനങ്ങളും എല്ലാ ഓരോന്നും അക്സെപ്റ്റ് ചെയ്യുന്നവരല്ല. പല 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 ചിന്താഗതിക്കാരുണ്ട്.
അതെ
ഇതെല്ലാം നമ്മൾ ഇപ്പൊ എന്റെ മകളാണെന്ന് വിചാരിച്ചിട്ട് ഇതെല്ലാം ശരിയെന്ന് ഞാൻ പറയത്തില്ല.
അതെ, തീർച്ചയായിട്ടും.
തെറ്റ് തെറ്റെന്ന് തന്നെ ഞാൻ പറയും എന്ന് വിചാരിച്ച് ഒരു കുട്ടിയുടെ പേരിൽ ഇത്രയും പിന്നെ അങ്ങ് ഓരോ നയിച്ചുവിടാൻ ഓരോ യൂട്യൂബ് ചാനലുകാർ കയറിയിരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് അതിനകത്ത് കിടക്കാം. കാര്യം ഈ അടുത്ത ഒരു 2 ദിവസത്തിന് മുന്നേ ജാസ്മിൻ അവിടെ ഇരിക്കുന്ന സമയത്ത് കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട് കൺഫെഷൻ റൂമിൽ നിന്ന് താങ്കളുടെ വീട്ടിൽ നിന്ന് ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു വിഷ്വൽസ് നമ്മളെ കാണിച്ചില്ല. പക്ഷേ വിളിച്ച് സംസാരിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സംസാരിച്ച് കഴിഞ്ഞ 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ജാസ്മിൻ പുറത്തിറങ്ങി ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നു. ഈ പറയുന്ന ഗബ്രിയായിട്ട് അടുത്തിരിക്കാതെ മാറിയിരിക്കുന്നു. അപ്പൊ പുറത്ത് സ്വാഭാവികമായിട്ട് കാണുന്നവർ ചിന്തിക്കും എന്താണ് അവിടെ നടന്നത്, കാര്യം പുറത്ത് ഇൻഫർമേഷൻസ് വിളിച്ച് പറഞ്ഞു കൊടുത്തോ, അല്ലെങ്കിൽ നീ കാണിക്കുന്നത് ശരിയല്ല എന്ന് തന്റെ സ്വന്തം ഉപ്പ ഈ പറയുന്ന ജാസ്മിൻ എടുത്ത് പറഞ്ഞോ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്.
അതെ, ഞാൻ എന്നോട് ഈ എന്റെ മകൾ ഏഷ്യാനെറ്റിലെ ഈ ബിഗ് ബോസ് പിന്നെ ഗെയിമിൽ പോകുമ്പോൾ തന്നെ 18 കണ്ടൻസ് മത്സരാർത്ഥികളുണ്ട്, 19 പേരുണ്ട്.
ആ ശരി, എന്താണ് അവിടെ സംഭവിച്ചത്? കണ്ടസ്റ്റന്റ് 19 കണ്ടസ്റ്റന്റ്.
ഈ 19 പേരുടെ കുടുംബത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്ത് എമർജൻസി പ്രശ്നം ഉണ്ടെങ്കിലും ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെടാൻ. അങ്ങനെ ഞാൻ ഏഷ്യാനെറ്റിനോട് എനിക്ക് ഒരു വയ്യായിക വന്നപ്പോൾ വിളിച്ചു ചോദിച്ചു, എന്റെ മകളുമായിട്ടൊന്ന് ബന്ധപ്പെടാൻ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനുള്ള ഇത് പറ്റുമോ എന്ന് ചോദിച്ചു.
ആ ആ
അപ്പം അതിൽ നിന്ന് തന്നെ എനിക്ക് റിപ്ലൈ വന്നു, പിന്നെ മകളുമായിട്ട് സംസാരിക്കാനുള്ളൊരു ഇത് കിട്ടില്ല, വേണമെങ്കിൽ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ അറിയിപ്പിക്കാം എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ഇതേപോലൊരു എനിക്ക് 2-3 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അത് 2 ബ്ലോക്ക് എന്റെ ബസ് കഴിഞ്ഞാണ്.
ആ
അതിന്റെ വേണമെങ്കിൽ ഞാൻ ഇത് കാണിച്ചു തരാം. പിന്നെ ആൾക്കാർ ചുമ്മാതെ അതായതാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് അറിയാവുന്നവർക്ക് കണ്ടാൽ അറിയാം. ഇത് കണ്ടേ കണ്ടേ, ഇതാണ് എൻജോപ്ലാസ്റ്റി കഴിഞ്ഞ ഇത് കണ്ടേ, ഇതുണ്ടോ, ഇത് 2 ബ്ലോക്കാണ്.
ഓക്കെ, ആ മനസ്സിലായി.
ആ 2 ബ്ലോക്കാണ്. കണ്ടേ, ഇതാണ് ഇതിന്റെ ഇത്.
ഓക്കെ,
ഇതിന് എൻജോപ്ലാസ്റ്റ് കഴിഞ്ഞാണ്. ഇതാണ് എന്റെ ബ്ലോക്ക് ഇനി ബാക്കി നിൽക്കുന്നത്.
മനസ്സിലായി.
ഈ ബ്ലോക്കാണ് ബാക്കി നിൽക്കുന്നത്. ഇത് കണ്ടാൽ അറിയാം, അറിയാവുന്നവർക്ക് കണ്ടാൽ അറിയാം.
മനസ്സിലാക്കാൻ പറ്റും. അല്ല, ഇതെന്ന് പറയുന്നത് ഇതിപ്പോ കഴിഞ്ഞ ഡിസംബറിലുള്ളത്.
കഴിഞ്ഞ ഡിസംബർ 20-ാം തീയതിയാണ് എനിക്ക് എൻജോപ്ലാസ്റ്റ് കഴിഞ്ഞത്.
ഓക്കെ ഓക്കെ,
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ നിലനിൽപ്പുണ്ട്. അപ്പൊ അവർ പറഞ്ഞ ബ്ലോക്ക് മരുന്നിനകത്ത് അലിയും, അതല്ല അലിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ശാരീരികമായിട്ടൊരു വല്ലായിക ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഡോക്ടറുമായിട്ട് ബന്ധപ്പെടുക, പിന്നെ ചെക്കപ്പ് ഉണ്ട്.
ആ ബുദ്ധിമുട്ടുണ്ടാക്കിയ.
അപ്പൊ ഞാൻ കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ പോയതാ. ഈ കഴിഞ്ഞ ആഴ്ച ഒരു ചെറിയൊരു വല്ലായ്മ പോലെ എനിക്കിങ്ങനെ വന്നു.
ആ
വന്നപ്പോ പെട്ടെന്ന് തന്നെ എന്റെ മാമായുടെ മകനെ വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ തന്നു, കുഴപ്പമൊന്നുമില്ല.
ആ ആ
പിന്നെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ഈ ബ്ലോക്ക് ചെറിയ ഇച്ചിരി ഇതായിട്ടുണ്ടെന്ന് തോന്നുന്നു.
നിലവിൽ എവിടെയാണ് ചെക്കപ്പ് ചെയ്തോണ്ടിരിക്കുന്നത്?
ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ രാജേന്ദ്രനാണ് എന്റെ പേര്.
മെഡിക്കൽ കോളേജ്.
ഞാൻ പറഞ്ഞു പുള്ളിയുടെ പേര് ഞാൻ പെട്ടെന്ന് രാധാകൃഷ്ണൻ, ഡോക്ടർ രാധാകൃഷ്ണനാണ് എന്റെ ഡോക്ടർ, എന്നെ എൻജോപ്ലാസ്റ്റ് ചെയ്ത ഡോക്ടർ.
രാധാകൃഷ്ണൻ.
ഓക്കെ,
അപ്പം പുള്ളിയെ കണ്ടപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച പിന്നെ പോകാന്ന് പറഞ്ഞാണ് ഇരുന്നത്.
ആ
അപ്പം ഒരു സാങ്കേതിക പ്രശ്നം കാരണം അപ്പൊ ചൊവ്വാഴ്ച ഞാൻ വിളിച്ചു പറഞ്ഞു ചൊവ്വാഴ്ച പോകും. അപ്പൊ ചൊവ്വാഴ്ച പോകുമ്പോൾ കുറെ ചെക്കപ്പുകൾ തന്നിട്ടുണ്ട്. അതുപോലെ കുറെ ചെക്കപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ ചെക്കപ്പ് എല്ലാം ചെയ്തിട്ട് ചൊവ്വാഴ്ച ഞാൻ ഹോസ്പിറ്റലിൽ പോകും.
ആ
അപ്പൊ പോകുമ്പോൾ എൻജോപ്ലാസ്റ്റ് ചെയ്യണമെങ്കിൽ അവർ പറയും, അതല്ല മരുന്നിൽ കുറച്ച് നാൾ കൂടെ നിൽക്കാം, നിന്നിട്ട് നമുക്ക് ഒന്നുകൂടെ നോക്കാം എന്ന് ഡോക്ടർ.
ആ
അത് ഡോക്ടറുടെ കാര്യമാണ്.
ആണ് തീരുമാനിക്കുന്നതനുസരിച്ചാണ് മെഡിക്കൽ അല്ലേ?
ഡോക്ടർ എന്ന് പറയുന്നത് എനിക്കറിയില്ല. എന്തായാലും ചൊവ്വാഴ്ച ഹോസ്പിറ്റലിൽ പോകുമ്പോഴേ ചിലപ്പോൾ ഡേറ്റ് തരും.
ആ
ചിലപ്പം ഇത് 70% മുകളിലുണ്ടെങ്കിൽ എൻജോപ്ലാസ്റ്റ് ചെയ്യത്തുള്ളൂ.
ആ തീർച്ചയായിട്ടും.
70%, 80%, 70% ചെയ്തില്ല, 80% മുകളിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എൻജോപ്ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. എനിക്കിപ്പോ സ്വാഭാവികമായി ശാരീരികമായി ഒരു അസ്വസ്ഥത വന്നതുകൊണ്ട് ഇനി എത്ര ശതമാനം ആയിട്ടുണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതിന് ഇപ്പൊ ഈ ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഡോക്ടർ കണ്ടതിന് ശേഷമേ പറയത്തുള്ളൂ.
ഓക്കെ. അപ്പൊ ഇത് ഉപ്പ ഈ പറയുന്ന പോലെ ജാസ്മിന്റെ ഈ കാര്യം പറയുമ്പോൾ എങ്ങനെയാണ് ജാസ്മിന്റെ റിയാക്ഷൻ എന്ന്?
അത് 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 ഞാൻ പറഞ്ഞു. അത് ഞാനിങ്ങനെ പിന്നെ പിന്നെ ഞാനിങ്ങനെ ഏഷ്യാനെറ്റിനോട് ചോദിച്ചു, ഏഷ്യാനെറ്റിനോട് ചോദിച്ചു, ഏഷ്യാനെറ്റിലുള്ളവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പം ഇങ്ങനെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് എനിക്ക് എൻ്റെ മകളെ, അതായത് എനിക്ക് രണ്ട് കുട്ടികളെ ഉള്ളൂ.
ആ
അപ്പം ഞാൻ എൻ്റെ കുട്ടികളെ അങ്ങനെയാണ് വളർത്തിയതും. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാൻ കുറച്ച് സാമ്പത്തികമായി പിന്നോട്ട് പോയി എന്ന് വിചാരിച്ച് എൻ്റെ പാപ്പായുടെ ഉമ്മായുടെ സ്നേഹം ഇല്ലാതെയോ പിന്നെ അങ്ങനെയുള്ള ഒരു ചിന്തയൊന്നുമില്ല. എനിക്ക് എൻ്റെ മകളോടൊന്ന് സംസാരിക്കണമെന്ന് ഞാൻ ഏഷ്യാനെറ്റിനോട് പറഞ്ഞു.
ആ
എനിക്ക് 2 മിനിറ്റ് സമയം തന്നു, നിങ്ങളുടെ മകളുമായിട്ട് സംസാരിക്കാം. അത് നമ്മൾ പിന്നെ അതെ സീക്രട്ടായിട്ടോ അല്ലെങ്കിൽ സീക്രട്ടിൽ സംസാരിക്കാനൊന്നുമല്ല, അവരുടെ ആ റൂമിൽ വെച്ച് തന്നെ സമയം തന്നേക്കുന്നത്.
ആ അതെ ആ അതെ അതല്ല, അതിപ്പോ ഉപ്പ പറയുന്ന സമയത്ത് ജാസ്മിന്റെ ഒരു റിയാക്ഷൻ എങ്ങനെയാണ്?
റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പിന്നെ മോളെ എനിക്ക് ഇതേകണക്ക് ശാരീരികമായിട്ട് ഒരു അസ്വസ്ഥത വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ വെള്ളിയാഴ്ച തന്നത് തന്നെ വെള്ളിയാഴ്ച ആവട്ടെ, വെള്ളിയാഴ്ച പോകുമ്പോൾ അറിയാം, എന്തായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നല്ലോണം ഗെയിം കളിക്കണം. ഞാൻ ഇങ്ങനെ പറഞ്ഞു, നല്ലോണം ഗെയിം കളിക്കുക എന്ന് ഞാൻ പറഞ്ഞു.
ആ അല്ല, അന്നേരം ജാസ്മിൻ ചോദിക്കുന്നുണ്ടായിരുന്നോ ആ
അപ്പം പെട്ടെന്ന് അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ പെട്ടെന്ന് വരാനുള്ള കാരണം? നമ്മൾ ഈ ഒരു ബ്ലോക്ക് നിൽക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് വരാനുള്ള കാരണം. പിന്നെ എന്റെ മകൾക്ക് ചിന്ത ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് ഇനി മകൾ ഇങ്ങനെ കളിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇത് കണ്ടുകൊണ്ടാണോ ഉപ്പായിക്ക് ഇങ്ങനെ വന്നത്, അല്ലെ വാപ്പായ്ക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതെ, പൊതുവെ കാര്യം ആൾക്കാരുടെ ചിന്ത എന്ന് പറയുന്നത്, അതെ, ഇത്രയും നാൾ അടുത്തിരുന്ന ഒരു ഫ്രണ്ട് എന്ന് പറയുന്ന ഈ പറയുന്ന ഗബ്രി അടുത്തിരിക്കുന്നു, കയ്യിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നു, കയ്യിൽ എപ്പോഴും പിടിച്ചോണ്ടിരിക്കുന്നൊക്കെ കാണുമ്പോൾ ഇപ്പൊ പെട്ടെന്ന് ഈ ഒരു കോൾ വന്നതിന് ശേഷം മാറിയിരിക്കുന്നു.
ആൾക്കാരുടെ ചിന്ത അങ്ങനെ തന്നെ വരുള്ളൂ.
അത് മാത്രമല്ല, ക്യാമറയിൽ നോക്കിയിട്ട് പകുതിയും ആ കാര്യം കൺവിൻസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത് ആൾക്കാർ ബോധ്യപ്പെട്ട. അല്ലാതെ അത്തയ്ക്ക് സുഖമുണ്ടോ, അത്ത എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം ജാസ്മിൻ സംസാരിക്കുന്നില്ല എന്നാണ് ആൾക്കാർ പറയുന്നത്.
അതെ, ഞാൻ ഈ എന്റെ മകളോട് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കും, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കും. അതിന് ഏത് കാര്യമാണ് ഇതല്ല ഏതാണെന്ന് പറഞ്ഞാൽ ഞാൻ ചൂണ്ടിക്കാണിക്കും.
ആ
പെട്ടെന്ന് എനിക്കിങ്ങനെ വയ്യായിക വന്നപ്പോൾ എന്റെ മകളുടെ മനസ്സിൽ ഇനി എന്റെ കയ്യിൽ നിന്ന് വല്ല തെറ്റും വന്നതുകൊണ്ടാണോ എന്റെ അത്തായിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള നല്ലൊരു ടെൻഷൻ എന്റെ മകൾക്ക് ഉണ്ടാവാൻ വഴിയുണ്ട്.
ആ വഴിയുണ്ട്,
അത് വെച്ചായിരിക്കാം ആ ഒരു 1-2 ദിവസം നല്ലോണം ടെൻഷനിലായിരുന്നു. അത് വെച്ച് ജനങ്ങൾ ഒരുപാട് പേര് മുതലെടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ സുഖമില്ല എന്നുള്ളൊരു വാർത്ത പുറത്ത് വന്നപ്പോൾ ഈ വിളിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ കുറെ ആൾക്കാരുടെ യൂട്യൂബ് ചാനലുകളിൽ പ്രത്യേകിച്ച് ഒരു പർട്ടിക്കുലർ ഒരു വോയിസ്, അതായത് ഒരു വോയിസ് ക്ലിപ്പിൽ പറയുന്നുണ്ടായിരുന്നു, ഒരു അറേബ്യൻ ബേക്കറിയുടെ അടുത്ത് നിന്ന് അച്ഛാ പോയി നാരങ്ങ കുടിക്കുന്ന കണ്ടോ, അവിടെ ഇരിക്കുന്ന കണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ നാട്ടിൽ, അതായത് ഈ പുനലൂർ വെഞ്ചേമം എന്ന് പറയുന്ന നാട്ടിലുള്ള ആൾക്കാർ തന്നെ പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പ് ഭയങ്കരമായിട്ട് എല്ലായിടത്തും വൈറലാവുന്നുണ്ടായിരുന്നു. അത് കേട്ടിട്ടുണ്ടായിരിക്കും ഞാൻ ചോദിക്കുന്നത്.
മോനെ, അത് ഞാൻ കേട്ടായിരുന്നു. എനിക്ക് ഒരു അറ്റാക്ക് വന്നപ്പോഴേ ഞാൻ പുനലൂർ ഞങ്ങളുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് പോയത്. അവിടെ വെച്ച് എനിക്ക് ഗുളിക തന്നിട്ട് പറഞ്ഞു. അപ്പൊ എന്റെ കൂടെ എന്റെ ഒരു അടുത്ത സുഹൃത്തും എന്റെ വൈഫും എന്റെ മകളും ഉള്ളായിരുന്നു. അവരോട് പറഞ്ഞു പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുക എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ സുഹൃത്ത് എന്റെ കൂടെ വന്ന ആൾ പറഞ്ഞു, എന്റെ പാപ്പായ്ക്ക് ഇതേ കണക്ക് നേരത്തെ ഇത് വന്നപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പ്രണവത്തിലോട്ട് കൊണ്ടുപോയി, അവിടെ പെട്ടെന്ന് ഗുളിക കുഴപ്പമൊന്നുമില്ല കിട്ടും എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം. എനിക്ക് ആ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പ്രണവ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ രണ്ടാമത് പോയി.
ആ
അവിടെ പോയപ്പോൾ നാരായണ നായർ എന്ന് പറഞ്ഞ ഡോക്ടറെയാണ് കണ്ടത്. എന്റെ കുഞ്ഞിനെ പോലുള്ള ഡോക്ടറാണ്. അപ്പൊ പുള്ളി എന്റെ ഇതെടുത്ത് നോക്കിയിട്ട്, ECG എടുത്ത് നോക്കിയിട്ട് എന്റെ വൈഫിനോട് എന്റെ അടുത്ത സുഹൃത്തിനോട് പറഞ്ഞത്, ഈ പുള്ളി മെഡിക്കലിൽ എത്തുമോ എന്ന് തന്നെ സംശയമുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് മെഡിക്കലിൽ എത്തിക്കുക.
എത്തിക്കുക.
അപ്പൊ പ്രണവ് ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് കൈപ്പടയാണ് നടന്നിറങ്ങി താഴോട്ട് ഇറങ്ങാൻ, ഇറങ്ങി വണ്ടിയിൽ കയറാൻ. അപ്പം നാരായണ നായർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞത്, പുള്ളിയെ ഒരു ചെവിട് നടത്തരുത്, നടത്തിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് സ്ട്രെച്ചറിൽ എടുത്തു കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ എന്റെ വൈഫും എന്റെ സുഹൃത്തും എന്റെ മകളും പറഞ്ഞു, അത് അവിടെ ഇരിക്കെ സ്ട്രെച്ചറിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ നടന്ന് ആ സ്റ്റെപ്പ് ഇറങ്ങി ഞാൻ ആംബുലൻസിനകത്ത് കയറിയ മനുഷ്യനാണ് ഞാൻ. സംഭവിച്ചാൽ സംഭവിച്ചോട്ടെ, അത് അന്നാടെ കയ്യിലാണ്.
മനസ്സിലായി.
എന്നിട്ട് പോലും ഭയക്കാത്ത ഞാന് ഒരു ശാരീരികമായ ഒരു ഇത് വന്നപ്പോൾ എനിക്ക് എന്റെ ജംഗ്ഷനിൽ ഇറങ്ങാൻ പാടില്ല, എന്റെ ജംഗ്ഷനിൽ ഇറങ്ങി കാപ്പി കുടിക്കാൻ പാടില്ല, ജ്യൂസ് കുടിക്കാൻ പാടില്ല, അത് സീക്രട്ടായിട്ട് കുടിക്കണം എന്നൊക്കെ പറഞ്ഞാല് അതൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. അത് എന്റെ മകൾക്ക് നെഗറ്റീവ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെളിയിൽ ഇറങ്ങുന്നില്ല, എനിക്ക് സുഖമില്ലാതെ ഞാൻ വീട്ടിൽ കിടക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ അറേബ്യൻ ബേക്കറിയിൽ അവിടെ വെച്ച് ജാസ്മിൻ ജാഫറിന്റെ വാപ്പ മൂത്രം ഒഴിക്കുന്നത് കണ്ടായിരുന്നു, മൂത്രം പോയോ അതോ ഇല്ലയോ അത് സീക്രട്ടാണ്, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പടച്ചു വിടുന്നത് വ്യൂസിന് വേണ്ടിയാണ്. ഓരോരുത്തരെ വണ്ടിക്കകത്ത് സീക്രട്ടായിട്ട് എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്റെ മകള് കോടാനുകോടി ജനങ്ങൾ കാണുന്ന ഷോയിലല്ലേ ഇതൊക്കെ കാണിക്കുന്നത്. തെറ്റുണ്ടെ തെറ്റെന്ന് ചൂണ്ടി കാണിച്ചോട്ടെ, അല്ല സീക്രട്ടായിട്ട് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല.
മനസ്സിലായി.
എനിക്ക് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്റെ മകൾ തിരിച്ചു വന്നാൽ എന്റെ മകളെ പൊന്നെ പോലെ ഏറ്റെടുക്കാൻ ഞാനുണ്ട്. അതായത് ഈ കയറിയിരുന്ന് ഓരോ യൂട്യൂബ് ചാനലിലും വ്യൂസ് കിട്ടാൻ വേണ്ടി കയറിയിരുന്ന് ഓരോ ഡയലോഗ് അടിക്കുന്ന ഓരോ എനിക്ക് ഞാൻ ആരും പേരെടുത്ത് പറയുന്നില്ല, ഇവരൊക്കെ എന്റെ മകളോട് നല്ല സൗഹൃദത്തിലുള്ളവരുമായിരുന്നു, എനിക്ക് നല്ലോണം അറിയാവുന്നവർ. ഒരു വാക്ക് കിട്ടിയപ്പോൾ എന്റെ മകളുടെ ഫോട്ടോ വെച്ച് വ്യൂസിന് വേണ്ടി കാണിക്കുന്ന പണികളാണ്, അല്ലാതെ ഇതിലൊരു സീക്രട്ടും ഇല്ല കേട്ടോ.
ഓക്കെ.